ഭക്തർ ഗുരുവായൂർ ക്ഷേത്രം നടയിൽ സമർപ്പിക്കുന്ന പൂവും മാലയും മറ്റു ദ്രവ്യങ്ങളും മറ്റും ശ്രീകോവിലിൽ പൂജയ്ക്ക് എടുക്കുമോ? ഭക്തരുടെ അറിവിലേക്കായി ഇത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടിയാണ്, ഗുരുവായൂരപ്പൻ സമർപ്പിക്കാനായി ഭക്തർ കൊണ്ടുവരുന്ന തുളസിമാലയും താമരയും മറ്റു വസ്തുക്കളുമൊന്നും ക്ഷേത്രത്തിലെ പൂജാ ആവശ്യങ്ങൾക്കോ ഗുരുവായൂരപ്പൻ ചാർത്താനോ എടുക്കാറില്ല. നിത്യവും നിരവധി ഭക്തരാണിവിടെ തുളസിമാലയുമായി ദർശനത്തിന് വരുന്നത്. ഭണ്ഡാരങ്ങൾക്ക് മുകളിൽ സമർപ്പിക്കുന്ന തുളസിമാലയും മറ്റും ജീവനക്കാരെടുത്ത് എടുത്തു മാറ്റുകയാണ് പതിവ്. അത് പിന്നീട് എന്തു ചെയ്യുന്നുവെന്ന് ഇവിടെ പറയുന്നില്ല. ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോയി കളയാൻ കൊടുക്കുന്നതിന് പകരം കിഴക്കും പടിഞ്ഞാറും നടകളിലെ ഭണ്ഡാരങ്ങൾക്ക് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഗുരുവായൂരപ്പ വിഗ്രഹത്തിൽ ഭക്തർക്ക് നേരിട്ട് ചാർത്താവുന്നതാണ്. അത്രയെങ്കിലും നമുക്ക് ഒരു സന്തോഷം കിട്ടും. ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമല്ല, മറ്റു ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതിന്റെ പ്രധാന കാരണം പുറത്തുനിന്നും വാങ്ങുന്ന സാധനങ്ങൾ എത്രമാത്രം ശുദ്ധമായതാണ് എന്ന് പറയാൻ കഴിയില്ല. ഇത് ഒരു ആചാരത്തിന്റെ അല്ലെങ്കിൽ ചിട്ടയുടെ ഒരു ഭാഗമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, നാട്ടിൻപുറത്തെ ചില ക്ഷേത്രങ്ങളിൽ നമ്മൾ സമർപ്പിക്കുന്ന ദ്രവ്യങ്ങൾ പൂജാരി അതിനു മുകളിൽ വെള്ളം, പുണ്യാഹം കുടഞ്ഞ് ഉള്ളിലേക്ക് പൂജയ്ക്ക് എടുക്കാറുണ്ട്.